Welcome to Bigg Boss Malayalam season 6. ഇന്നലെ എവിക്ഷൻ എപ്പിസോഡായിരുന്നു. സോ ഭയങ്കര ക്രൂഷ്യൽ എപ്പിസോഡായിരുന്നു. ലാലേട്ടൻ വന്നു. ലാലേട്ടൻ വന്നതും നമ്മുടെ എവിക്ഷൻ ലിസ്റ്റിലുള്ള ആൾക്കാരിനെയൊക്കെ തനിച്ചങ്ങോട്ട് ഇരുത്തി ഇരുത്തി എന്തുകൊണ്ടാണ് നിങ്ങൾ എവിക്ഷനിൽ വരാനുള്ള കാരണം, what did you realise, like what did you do എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓരോരാളും ഓരോന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. 8 മെമ്പേഴ്സ് ആയിരുന്നല്ലോ എവിക്ഷൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. And then he went for a break. ബ്രേക്കിന് പോയത് മസീറോക്കി വെറുതെ കയറി ചൊറിയുന്നുണ്ടായിരുന്നു. ഈ മസീറോക്കിയാണ് തുടങ്ങിയിട്ടുള്ളത്. എല്ലാ ബ്രേക്കിനും കയറി ആരെങ്കിലും ഒരാളെ ചൊറിയണം എന്നുള്ള ഒരു കാറ്റഗറിയിലാണെന്ന് തോന്നുന്നു. ഇരുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ആൻഡ് ആഫ്റ്റർ that ലാലേട്ടൻ വീണ്ടും വന്നു. ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും വന്നപ്പോൾ how was a captaincy? So അർജുനെ കുറിച്ചുള്ള opinion about of the house mates എല്ലാവരോടും ചോദിച്ചു. ചോദിച്ചപ്പോൾ ഓരോരാൾക്കും ഓരോരോ ഒപ്പീനിയൻ ഉണ്ടായിരുന്നു. And Arjun also had his own opinion about how they are taking it. So that got over. And then the next was നമ്മുടെ നെക്സ്റ്റ് ക്യാപ്റ്റൻസി ടാസ്ക്. സോ അതിന് ഓൾറെഡി 3 പേര് നോമിനേറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അതും നമ്മൾ ടെലികാസ്റ്റിൽ കണ്ടിട്ടില്ലായിരുന്നു. Resmin Bai, Apsara and then Sijo. So 3 പേരുമാണ് എന്താണ് ബെസ്റ്റായിട്ടുള്ള ഹൗസിൽ ബെസ്റ്റ് ആയിട്ടുള്ളവരെന്നുള്ളതിൽ സെലക്ട് ചെയ്തിട്ട് ഉണ്ടായിരുന്നത്. ആൻഡ് then 3 പേർക്കും കൂടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. So all the 3 members had the task. അവർ 3 പേർക്കും ഡ്രസ്സ് മാറ്റാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നപ്പോൾ ലാലേട്ടൻ നമ്മുടെ ഹൗസ് മേറ്റ്സിൻ്റെ അടുത്ത് 2-3 പേരോട് ചോദിച്ചു ആരാണ് ജയിക്കുക എന്നുള്ളത്. സോ എല്ലാവരുടെയും ഒപ്പീനിയൻ ലൈക്ക് പറഞ്ഞത് Sijo or Resmin Bai, because Sijo ഒരു ഫിസിക്കലി ഫിറ്റായ ആളാണ്. ആൻഡ് രതീഷ് മെയിനായിട്ട് യൂസ് ചെയ്തത് സിൻസ് ഹീസ് എ മെയിൽ, അപ്പോൾ ഫീമെയിലിന് പറ്റില്ല എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, ബട്ട് മെയിൽ ആയതുകൊണ്ട് എന്ന് പറഞ്ഞു. And Resmin Bai, she is a physical trainer. അപ്സരനെ ഒരാളും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് വന്ന് അപ്സരനെ തളർത്താനാണെന്ന് തോന്നുന്നു. അസീറോക്കി ഭയങ്കരമായിട്ട് അപ്സരനെ ഇങ്ങനെ ട്രിഗർ ചെയ്യുന്നുണ്ടായിരുന്നു. നിന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു രീതിക്ക് പറഞ്ഞ് ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യുന്നുണ്ടായിരുന്നു. ഭയങ്കര സങ്കടത്തോടെയാണ് ടാസ്ക് കളിക്കാൻ പോയത്. ടാസ്ക് എന്താണ് ഇങ്ങനെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് ഇങ്ങനെ ആപ്പിൾ എടുത്ത് ഇവിടെ കൊണ്ട് നേടണം. And they'll be rolled in this ഒരു ഷീറ്റിൽ ഇങ്ങനെ അവരെ റോൾ ചെയ്തിട്ടുണ്ടാകും. അത് ചെയ്തപ്പോൾ ഫസ്റ്റ് പോയി എടുത്തത് സിജോ ആണെങ്കിലും അപ്സര ഉടനെ പോയി എടുക്കുന്നുണ്ടായിരുന്നു. ആൻഡ് then സിജോയുടെ കൈ ഇങ്ങനെ പുറത്ത് വന്നു. അപ്പോൾ സിജോന് ഭയങ്കര എളുപ്പമായിട്ട് പോയപ്പോൾ സിജോ ഔട്ട് ഓഫ് the game ആയി. ആൻഡ് then നോക്കിയാൽ the winner is Apsara, which was shocking for everybody in the house and even for us. ഭയങ്കര നന്നായിരുന്നു. And when she came and explain, ആരെയും തളർത്തി പറഞ്ഞില്ല. She was an NCC student and national ലെവലൊക്കെ participate ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. Do not judge a book by its cover എന്ന് പറയുന്ന പോലെ ഒരാളുടെ ഫിസിക്കൽ കണ്ടിട്ട് ഒരാളെയും നമ്മൾ എപ്പോഴും ഡിസൈഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് it was a learning for me as well. ഞാനും എന്താണ് അപ്സര വരുന്ന ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. Either Sijo or physical trainer ആണല്ലോ റസ്മിൻ ഭായ്, അപ്പോൾ അവരായിരിക്കും. അപ്സരനെ പ്രതീക്ഷിക്കുന്നേ ഇല്ല. But that is like it is very nice. So നമുക്കും ഒരു ലെസൺ ആണല്ലോ ഓരോന്നും കാണുന്നത്, നമ്മളും അങ്ങനെ പഠിച്ചെടുക്കാണല്ലോ. ആൻഡ് There was എന്താണ് അവാർഡ് ടാസ്ക് ഉണ്ടായിരുന്നു. സോ എല്ലാവർക്കും ഓരോരോ അവാർഡ്, കോമാളി, മണ്ടൻ, ഹീറോ, അങ്ങനെ കുറേ അവാർഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു. സോ വീട്ടിലുള്ളവർ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ആൻഡ് നമ്മൾ 4 വോട്ട് ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് അവാർഡ് മേടിച്ചത് ഓഫ് കോഴ്സ് രതീഷായിരുന്നു ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് വോട്ട് മേടിച്ചത്. അത് കഴിഞ്ഞതും നമുക്ക് എലിമിനേഷൻ ഉള്ളവർ പുറത്ത് വരണം, ഇങ്ങനെ കാർഡിൽ നിൽക്കണം, എന്നിട്ട് ആരുടെ വോയിസ് ഇടുന്നു അവർ ഫ്രണ്ടിൽ വരണം എന്ന്. പെട്ടെന്നായിരുന്നു എലിമിനേഷൻ. ലൈക്ക് ഒരു ചൂട് പിടിപ്പിച്ചില്ല എന്ന് തോന്നുന്നു. Because എല്ലാവരെയും വന്ന് സെക്കൻഡ് കാർഡിലേക്ക് കൊണ്ടുവന്ന് പിന്നെ തേർഡ് കാർഡിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ ചെയ്തിരിക്കാമായിരുന്നു. ആൻഡ് പെട്ടെന്നായിരുന്നു രതീഷിൻ്റെ ഔട്ട്. സോ biggboss ഇപ്രാവശ്യം ഒന്ന് മാറ്റിപ്പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണെന്ന് തോന്നുന്നു രതീഷിനെ ഒന്ന് മാറ്റിപ്പിടിച്ച് രതീഷിനെ തന്നെ ഔട്ടാക്കിയത്. Because നമ്മളാരും എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു രതീഷ് പോകുന്നു. Because he's TRP contestant. And Ratheesh അവസാനം എല്ലാവരോടും സോറി പറഞ്ഞു, നല്ല രീതിക്ക് പാട്ട് പാടി. And he explain that he is not this character, ഞാൻ ഇതേ അല്ല, ഞാൻ ഇവിടേക്ക് വേണ്ടി ഇങ്ങനെ നിന്നു. സോ ആർട്ടിഫിഷ്യലായിട്ട് നിന്നാൽ ചിലപ്പോൾ നിൽക്കാൻ പറ്റില്ലായിരിക്കും അല്ലേ, ഒറിജിനലായിട്ട് നിൽക്കണമായിരിക്കും. ആൻഡ് then Ratheesh പുറത്ത് പോയതും നിഷാന ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു. സോ ഞാൻ വേണം പുറത്ത് പോകണമെങ്കിൽ രതീഷ് ഏട്ടൻ ഒരു ബെസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആണ്. സോ നമ്മളെ പ്രൂവ് ചെയ്യാനാണല്ലോ അവിടെ പോയിരിക്കുന്നത്. നമ്മൾ കോമണർന്ന് ഒരാളെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് നിഷാന ഉള്ളിൽ കയറിയിരിക്കുന്നത്. അപ്പൊ ഇനി ഒരാൾക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കണമെങ്കിൽ കോമണർ എത്രയോ പേര് ചാൻസസ് നോക്കി നിൽക്കുന്നുണ്ട്. സോ എത്രയോ പേർക്ക് ബിഗ് ബോസിലേക്ക് വരാനുള്ള ഇൻട്രസ്റ്റോടെ കുറേ പേര് നിൽക്കുന്നുണ്ട്. അവർക്കൊന്നും ചാൻസ് കിട്ടാതെ ഒരാൾക്ക് കിട്ടിയിരിക്കണു. And I guess she is not using that. നോക്കാം ഇനി പോകുന്ന ഗെയിംസ് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ആൻഡ് രതീഷും പുറത്ത് വന്ന് ഞാനിതല്ല, എനിക്ക് എല്ലാവരെയും സ്നേഹമാണ്, എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ് എന്ന് പറഞ്ഞു. And then Lalettan like explain how we have to be in the house എന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തു. ഇടയിലൊക്കെ ഇന്നലെ കുറച്ച് ഹ്യൂമറൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് കോമഡിയും എല്ലാം ഉണ്ടായിരുന്നു. എന്താണ് ജിൻറ്റോ ആസ് യൂഷ്വൽ ആപ്പിൾ എടുത്ത് പാവം കുഞ്ഞാപ്പിളെ കിട്ടിയുള്ളൂ, വലിയ ആപ്പിൾ കിട്ടിയില്ല എന്നൊക്കെ ആയിരുന്നു. And it ended like that. So next week തൊട്ടിട്ടാണ് അങ്ങനെ ടോട്ടലി കളി മാറി. ആരും എക്സ്പെക്ട് ചെയ്യാത്ത ഒരു എവിക്ഷൻ ആയതുകൊണ്ട് ടോട്ടലി കളി മാറിയിട്ടുണ്ട്. ആൻഡ് ഇനി ഹൗസ് മേറ്റ്സിൻ്റെ മൈൻഡ് സെറ്റും രീതിയും എന്തായിരിക്കാം എന്നുള്ളത് ഇനി പോകുമ്പോൾ വേണം കാണണമെങ്കിൽ. Let's keep watching Bigg Boss Malayalam Season 6 in Disney Plus Hotstar.